റോജു, ഞാൻ അവസാനമായിട്ട് ചോദിക്കുക, നിന്റെ തീരുമാനത്തിൽ മാറ്റം വല്ലതും ഉണ്ടോ? കരഞ്ഞു കലങ്ങിയ കണ്ണിൽ നിന്നും അപ്പോഴും കണ്ണുനീർ അവളുടെ കവിൾത്തടങ്ങളെ ഉമ്മ വയ്ക്കുന്നുണ്ടായിരുന്നു. രേവു, എൻ്റെ തീരുമാനം ഇന്ന് ഉറച്ചതായിരിക്കും നിന്നോട് പലതവണ പറഞ്ഞല്ലേ, അതിലൊരു മാറ്റവും പ്രതീക്ഷിക്കണ്ട. ഉഫ്, എന്തൊരു ശല്യാണിത്. പിന്നെ നിന്റെ ഈ പൂങ്കണ്ണീരിൽ ഞാൻ എന്തെങ്കിലും വീഴുമെന്ന് നീ കരുതിയെങ്കിൽ നിനക്ക് തെറ്റി. അവളുടെ മുഖത്തേക്ക് നോക്കാതെ എങ്ങനെയൊക്കെയോ ഞാൻ ദേഷ്യം വരുത്തി പറഞ്ഞൊപ്പിച്ചു. എൻ്റെ വാക്കുകൾ അവളുടെ മനസ്സിനെ കുത്തി നോവിച്ചിട്ടുണ്ടാവും. അതിനുവേണ്ടി തന്നെയാണല്ലോ ഞാനങ്ങനെ പറഞ്ഞതും. ഒരു പൊട്ടിക്കരച്ചിലോടെ എൻ്റെ മുന്നിലൂടെ ഓടിയകലുന്നവളെ ഞാൻ നിർവികാരതയോടെ നോക്കി നിന്നു. അവളുടെ ആത്മാർത്ഥ സ്നേഹം തിരിച്ചറിയാഞ്ഞിട്ടല്ല, പക്ഷേ എല്ലാം കൊണ്ടും അവളുടെ മുമ്പിൽ നിൽക്കാനുള്ള യോഗ്യത എനിക്കില്ലെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇതുവരെ അവളുടെ മുന്നിൽ പിടികൊടുക്കാൻ നിൽക്കുന്നത്. മതം, ജാതി, സമ്പത്ത്, സൗന്ദര്യം അങ്ങനെ ഓരോന്നായി നിരത്തി വെച്ചാൽ ഒന്നിൽ പോലും അവളുടെ ഒപ്പം പോയിട്ട് പിന്നിൽ പോയി നിൽക്കാൻ പോലും യോഗ്യതയില്ല. പിന്നെയുള്ളത് വിദ്യാഭ്യാസം. അതവളുടെ അച്ഛൻ്റെ കരുണ കാരണം അവളുടെ അതേ പൊസിഷനിലെത്താൻ പറ്റിയെന്ന് മാത്രം. എൻ്റെ അച്ഛനും അമ്മയും രേവതിയുടെ വീട്ടിലെ വേലക്കാരായിരുന്നു. അമ്മയ്ക്ക് അടുക്കളപ്പണിയും അച്ഛന് കാര്യസ്ഥ പണിയും. അവരുടെ പറമ്പിൽ തന്നെയുള്ള പഴയ കളപ്പുരയിലായിരുന്നു ഞങ്ങളാദ്യം താമസിച്ചിരുന്നത്. അതുകൊണ്ട് എൻ്റെ ബാല്യം മൊത്തം ആ വലിയ തറവാട് വീടിൻ്റെ മുറ്റത്തായിരുന്നു. എന്നേക്കാൾ 4 മാസം ഇളയതായിരുന്നു രേവ്. സമപ്രായക്കാരായതുകൊണ്ട് കളിയും ചിരിയും പഠിത്തവും എല്ലാം ഒരുമിച്ചായിരുന്നു. അവളെ ചേർത്ത് അതേ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ തന്നെ അവിടെ അച്ഛൻ എന്നെയും ചേർത്ത്. കാര്യസ്ഥൻ്റെ മകനാണെങ്കിലും ആ വീട്ടിലെ മകനെ പോലെയായിരുന്നു എല്ലാവർക്കും ഞാൻ. ഞങ്ങളുടെ ബാല്യവും കൗമാരവുമെല്ലാം മഴവില്ല് പോലെ 7 വർണ്ണങ്ങളാൽ ചാലിച്ചെഴുതിയതായിരുന്നു. അതിനിടയിൽ എപ്പോഴാണ് രേവതിയുടെ ഹൃദയത്തിൽ എൻ്റെ സ്ഥാനത്തിന് നിറം മാറിയതെന്നറിയില്ല. അവളുടെ പെരുമാറ്റത്തിൽ എനിക്ക് സംശയം തോന്നിയപ്പോഴേ ഞാൻ അകലം പാലിച്ചിരുന്നു. എല്ലാം എൻ്റെ തോന്നൽ മാത്രമാവണമെന്ന് ഞാൻ മനമുരുകി പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. അവളെ ഇഷ്ടമില്ലായിട്ടല്ല, ഒരിക്കലും നടക്കാൻ സാധ്യതയില്ലാത്ത ഒന്നിനു വേണ്ടി ആദ്യമേ വേണ്ടെന്ന് വെക്കുന്നല്ലേ ശരി. വെറുതെ ഒരുപാട് മോഹിച്ച് സ്വപ്നങ്ങൾ കണ്ട് ഒരു നാൾ അതെല്ലാം നഷ്ടപ്പെടുന്നൊരവസ്ഥ അതോർക്കാൻ പോലും കഴിയുന്നില്ല. പക്ഷേ എത്ര പറഞ്ഞിട്ട് അവൾക്ക് മനസ്സിലാവുന്നില്ല. ആദ്യം സ്നേഹത്തോടെ പറഞ്ഞു മനസ്സിലാക്കി, പിന്നീട് ശാസനയുടെ രൂപത്തിൽ, ഇപ്പോൾ ദേഷ്യത്തിൻ്റെ രൂപത്തിൽ. എങ്ങനെ പറഞ്ഞിട്ടും അവൾക്ക് തിരിച്ചൊന്നേ പറയാനുള്ളൂ, റോജുവില്ലാതെ എനിക്കൊരു ജീവിതമില്ലെന്ന്. പലയാവർത്തി ഇതെന്നോട് പറഞ്ഞപ്പോഴാണ് ഞാൻ ദേഷ്യത്തോടെ പറഞ്ഞു, എനിക്കൊരു വിവാഹം ഉണ്ടെങ്കിൽ ഞാൻ താലി കെട്ടുന്നത് നിന്നെ ആയിരിക്കില്ല, നീ ഒഴികെ വേറെ ഏത് പെണ്ണിനെ വിവാഹം കഴിക്കാൻ ഞാൻ തയ്യാറാ. എന്നാൽ അവൾ പിന്തിരിഞ്ഞില്ല. റോജുവിനെ എന്നെ ഇഷ്ടമില്ലായിട്ടല്ല, ഞാൻ വലിയ വീട്ടിലെ കുട്ടിയായതുകൊണ്ട് മാത്രമാണ് ഉള്ളിലെ സ്നേഹനോട് കാണിക്കാത്തത്. എനിക്കതൊന്നും പ്രശ്നമില്ലെന്ന് എത്രയോ തവണ പറഞ്ഞല്ലേ, പിന്നെ എന്തിനാ എന്നെ ഇങ്ങനെ അവഗണിക്കുന്നേ? അവളുടെ പല ചോദ്യങ്ങളും ഞാൻ കേട്ടില്ലെന്ന് നടിക്കും. എൻ്റെ സ്നേഹത്തിന് വേണ്ടി അവൾ കണ്ണീരൊഴുക്കാൻ തുടങ്ങിയിട്ട് കൊല്ലം 5ആയി. ഗതികെട്ട അവസാനം ഞാൻ എൻ്റെ അമ്മയോട് അവളെ ഒന്ന് പറഞ്ഞു മനസ്സിലാക്കാൻ പറഞ്ഞു. അമ്മ ഇത് കേട്ട് നെഞ്ചത് കൈവച്ച് പറഞ്ഞു, പൊന്നു മോനെ, ചോറൂട്ടിയ കൈകളിൽ തിരിഞ്ഞു കൊത്തരുത്. നീ ഇപ്പം നാടറിയുന്നൊരു ഡോക്ടറായി മാറിയിട്ടുണ്ടെങ്കിൽ അത് അവളുടെ അച്ഛൻ്റെ കാരുണ്യം കൊണ്ട് മാത്രം.
അവരുടെ ഹോസ്പിറ്റലിൽ സ്വന്തം മകൾക്ക് നൽകിയ അതേ ഇരിപ്പിടത്തിൽ നിന്നെ ഇരുത്തിയിട്ടുണ്ടെങ്കിൽ അത് നിന്നോടുള്ള വിശ്വാസം ഒന്നുകൊണ്ട് മാത്രം. അമ്മയുടെ മോൻ വിശ്വാസവഞ്ചന കാണിക്കരുത്. അങ്ങനെ ചെയ്താൽ ദൈവം പോലും മോനോട് പൊറുക്കില്ല. രേവുമോളെ ഞാൻ പറഞ്ഞ് മനസ്സിലായിക്കോളാം. എൻ്റെ അമ്മ ആവുവിധം അവളെ പറഞ്ഞ് മനസ്സിലാക്കി. എന്നിട്ടും പ്രയോജനമൊന്നും ഉണ്ടായില്ല. അതിനിടയിലാണ് ഹോസ്പിറ്റലിൽ പുതിയൊരു അനസ്തേഷ്യ ഡോക്ടറെ ജോയിൻ ചെയ്ത് ഡോക്ടർ ഭഗത്. അവൻ വന്നൊരാഴ്ച കഴിഞ്ഞപ്പോഴേ മനസ്സിലായി അവന് രേവുവിലൊരു താല്പര്യമുണ്ടെന്ന്. മനസ്സിൽ ചെറിയൊരു വേദന തോന്നിയെങ്കിലും എല്ലാം കൊണ്ടും ചേരേണ്ടവർ അവരാണെന്ന് മനസ്സിനെ പറഞ്ഞ് പഠിപ്പിച്ചു. അധികം വൈകാതെ ഭഗത്തിന്റെ പ്രപ്പോസൽ വീട്ടുകാർ വഴി രേവതിയുടെ അച്ഛൻ്റെ അടുത്തും എത്തി. രേവതിക്ക് നോ എന്ന് പറയാൻ മാത്രമൊന്നും ഭഗത്തിൽ ഉണ്ടായിരുന്നില്ല. അവസാനത്തെ പ്രതീക്ഷയോടെയാണ് അവളിന്നെൻ്റെ മുന്നിൽ വീണ്ടും കേണപേക്ഷിച്ച്. നെഞ്ചോട് ചേർത്ത് നിർത്തി ആ കണ്ണുനീർ തുടച്ചു കൊടുക്കാൻ മനസ്സപ്പോൾ വെമ്പിയിരുന്നു. പക്ഷേ വേണ്ട, അവൾക്ക് ചേർന്നവനല്ല ഞാൻ. വീണ്ടും അവളുടെ മനസ്സിനെ വേദനിപ്പിച്ചുകൊണ്ട് ഇന്ന് എന്തൊക്കെയാ അവളോട് പറഞ്ഞു. ഒരു ഡോക്ടറാണെന്ന് പോലും മറന്ന് അവൾ ആ ഹോസ്പിറ്റൽ വരാന്തയിലൂടെ പൊട്ടിക്കരഞ്ഞ് ഓടിപ്പോയ ആ രംഗം കണ്ണിൽ നിന്ന് മായുന്നേയില്ല. തിരിഞ്ഞു മറിഞ്ഞുറങ്ങാൻ ശ്രമിക്കുമ്പോഴെല്ലാം ആ രൂപമാണ് മുന്നിൽ. ഇനിയിപ്പോൾ അധികം വൈകാതെ അവളുടെ കല്യാണം ഭഗത്തുമായി ഉറപ്പിക്കും. ഇപ്പോഴേ അവരൊരുമിച്ച് കാണുമ്പോൾ നെഞ്ചിനകത്തൊരു വേദനയാണ്. ഇനിയിപ്പോൾ അവരൊന്നായി കഴിഞ്ഞാൽ പിന്നെ പറയുകയും വേണ്ട. എന്തെങ്കിലും കള്ളം പറഞ്ഞ് കുറച്ചു വർഷം വിദേശത്തേക്ക് മാറി നിന്നേ പറ്റൂ ഞാൻ. അവരും ഞാനും ഒരേ ഹോസ്പിറ്റൽ, അത് ശരിയാവില്ല. രേവതിക്കും എൻ്റെ പോക്കും ആശ്വാസമാവും. അങ്ങനെ ഓരോന്നോർത്ത് ഉറക്കത്തിലേക്ക് വീണത് അറിഞ്ഞില്ല. നിർത്താതെയുള്ള ഫോണിൻ്റെ ബെല്ലടി കേട്ടാണ് ഞെട്ടിണീറ്റത്. ഡിസ്പ്ലേയിൽ ഭഗത്തിൻ്റെ പേരാണ് കാണിക്കുന്നത്. സമയം 5:30 ആവുന്നതേ ഉള്ളൂ. എന്താണ് ഇത്ര വെളുപ്പാൻ കാലത്ത്? വേഗം ഫോൺ അറ്റൻഡ് ചെയ്തു. Hi Rojan, it's me Bhagat. ഒരു എമർജൻസി കേസുണ്ട്, പെട്ടെന്ന് ഹോസ്പിറ്റലിലെത്തണം. എമർജൻസി കേസുണ്ട് ഈ ഹോസ്പിറ്റലിൽ നിന്ന് ഡയറക്റ്റ് വിളിക്കുകയാണ് പതിവ്. ഇതിപ്പോൾ ഭഗത്താണല്ലോ വിളിച്ചു പറയുന്നത്. അതിൻ്റെ ഒരു സംശയം മനസ്സിലുണ്ടായിരുന്നു. ആക്സിഡൻ്റ് ആണോ? യെസ്, ആക്സിഡൻറ്റാ, but it's not a road accident, a suicide attempt. ഞാനിതാ വരുന്നു. ഏജ്ഡ് ആയ ആളാണോ ഭഗത്? അത് റോജൻ, നമുക്ക് അടുത്തറിയുന്ന ഒരാളാണ്, ബട്ട് പേര് പുറത്തുവിടരുത്, സീക്രട്ടാക്കി വെക്കണം. ഓക്കെ, അതുകൊണ്ടാണ് ഞാൻ തന്നെ വിളിച്ചത്. ഹോസ്പിറ്റലിൽ സ്പ്രെഡാക്കിയിട്ടില്ല. ആരാണ് വ്യക്തി? ഞാൻ ജിജ്ഞാസയോട് ചോദിച്ചു. ഡോക്ടർ രേവതി, നമ്മുടെ മാധവ് സാറിൻ്റെ മോള്. ഒരു ഞെട്ടലോട് ആ പേരെൻ്റെ കാതിൽ കേട്ടതും കയ്യിലുള്ള ഫോൺ താഴേക്ക് ഊർന്നു പോയത് ഒരുമിച്ചായിരുന്നു. ഈശ്വര, രേവതി ഇങ്ങനെ ഒരു കടും കൈ ചെയ്യുമെന്ന് കരുതിയില്ല. ഒന്നുമില്ലെങ്കിൽ അവളൊരു ഡോക്ടറല്ലേ, അതിൻ്റെ പക്വത അവൾ കാണിക്കുമെന്ന് കരുതി. അവളെനിക്ക് ഇഷ്ടമില്ലായിട്ടല്ല, ഇഷ്ടക്കൂടുതലുണ്ടല്ലേ അങ്ങനെയൊക്കെ പറഞ്ഞത്. നല്ലൊരു ജീവിതം അവൾക്ക് കിട്ടട്ടെ എന്ന് ആഗ്രഹിച്ചു. ഇത്തിരി വേദനിപ്പിച്ചാലും ഭാവിയിൽ അവൾ ഹാപ്പി ആയിക്കോളുമെന്ന് ഞാൻ കരുതി. അവളെപ്പോലൊരു കുട്ടി ആരാണ് വേണ്ട എന്ന് വെക്കുക. എന്നിട്ടും ഞാൻ അവളുടെ സ്നേഹം തിരസ്കരിച്ചു. എല്ലാം അവളുടെ നല്ലതോർത്ത് മാത്രം ചെയ്താണ്. ഹോസ്പിറ്റലിലേക്ക് ഡ്രൈവ് ചെയ്യുമ്പോൾ കണ്ണുനീർ കൊണ്ട് കാഴ്ച മറച്ചിരുന്നു. അവൾക്ക് വേണ്ടി ഓരോ നിമിഷവും പ്രാർത്ഥിക്കുകയായിരുന്നു. എങ്ങനെ ഹോസ്പിറ്റലിലെത്തിയെന്നൊരു ഊഹമില്ല. വണ്ടിയിൽ നിന്നിറങ്ങി കാഷ്വാലിറ്റിയിലേക്ക് ഓടുമ്പോഴാണ് പുറകിൽ നിന്ന് പിടുത്തം വീണത്. തിരിഞ്ഞു നോക്കുമ്പോൾ ഭഗത്തായിരുന്നു. എവിടെ അവള്?
ശബ്ദം പുറത്തേക്ക് ശരിക്കും വരുന്നില്ലായിരുന്നു അന്നേരം. ഭഗത് എൻ്റെ കൈകളിൽ മുറുകെ പിടിച്ചൊന്ന് അമർത്തി. എന്നിട്ട് മെല്ലെ പറഞ്ഞു, പോയി. അതുമാത്രമേ കേട്ടുള്ളൂ, ബാക്കിയൊന്നും കേൾക്കാൻ നിന്നില്ല. വേച്ച് വേച്ച് എങ്ങനെയൊക്കെ എൻ്റെ OP റൂമിലെത്തി. ഉറക്കെ പൊട്ടിക്കരയണമെന്നുണ്ട്, ശബ്ദം പുറത്തേക്ക് വരുന്നില്ല. കരയാനുള്ള അർഹത എനിക്കില്ല, അതുകൊണ്ടാവാം ഹൃദയം പോലും മരവിച്ചിരിക്കുന്നു. അവളില്ലാത്തൊരു ലോകത്തെക്കുറിച്ച് ഇതുവരെ ഓർത്തിട്ടില്ല. എവിടെയാണെങ്കിലും അവൾ സന്തോഷത്തോടെ കഴിയുന്നുണ്ടെന്നറിയണം, അത്രയേ ആഗ്രഹിച്ചിട്ടുള്ളൂ. എന്നിട്ടിപ്പോൾ എന്ത് നേടി? കരഞ്ഞ് കരഞ്ഞ് കണ്ണുനീർ വറ്റിയപ്പോൾ അവൾ അവളെ തന്നെ സ്വയം ശിക്ഷിച്ചിരിക്കുന്നു. അതും അവളുടെ മുമ്പിൽ പോലും നിൽക്കാൻ യോഗ്യതയില്ലാത്ത എനിക്ക് വേണ്ടി. രേവു. ആ വിളിയിൽ നിന്നും പെട്ടെന്നൊരു ഗദ്ഗതം തൊണ്ടക്കുഴിയിൽ നിന്നും പുറത്തേക്ക് ചാടി. അതുവരെ അടക്കി പിടിച്ച സങ്കടത്തിൻ്റെ ആഴക്കടൽ ഒരു പൊട്ടിക്കരച്ചിലായി പുറത്തേക്ക് ഒഴുകി. മേശയിൽ തലവെച്ച് മതിവരുവോളം പൊട്ടിക്കരഞ്ഞു. ഒരു നനുത്ത കരസ്പർശം എന്നെ പുറകിലൂടെ തഴുകിക്കൊണ്ടിരുന്നു. ആരാണെന്നറിയില്ല, ഭഗതായിരിക്കാം, അല്ലെങ്കിൽ അവളുടെ അച്ഛൻ. എൻ്റെ ദൈവം, എങ്ങനെ ഞാൻ അദ്ദേഹത്തിൻ്റെ മുഖത്തേക്ക് നോക്കും? മകൾക്ക് കാവലായി എപ്പോഴും കൂടെ നിർത്തിയവൻ തന്നെ അവളുടെ കാലനായി മാറിയില്ലേ? മുഖത്തേക്ക് നോക്കാനായില്ല. ആ കൈകൾ പിടിച്ച് പൊട്ടിക്കരഞ്ഞുകൊണ്ടേയിരുന്നു. അപ്പം ശരിക്കും സ്നേഹമൊക്കെ ഉണ്ടല്ലേ? രേവുവിൻ്റെ ശബ്ദം പെട്ടെന്ന് കേട്ടതും ഞാൻ ഞെട്ടിവിറച്ച് കണ്ണുകളുയർത്തി നോക്കി. അവളെൻ്റെ മുമ്പിൽ നിന്ന് പൊട്ടിച്ചിരിക്കുന്നു. എൻ്റെ കൈയുടെ ഡോക്ടറെ, എത്ര നേരമായി പിടിച്ചിട്ട് എൻ്റെ കൈ വേദനിക്കുന്നു. അന്താളിച്ച് നോക്കുന്ന എന്നെ അവളൊന്ന് കണ്ണിറുക്കി കാണിച്ചു. അവൾ ജീവനോടെയുണ്ടെന്ന സത്യം, അത് നൽകിയ സന്തോഷം, ആനന്ദം, ആശ്വാസം. നെഞ്ചോട് വലിച്ചിട്ട് അവളെ വാരി പുണരുമ്പോൾ കണ്ണുനീരപ്പോഴും ഒഴുകുകയായിരുന്നു. ശബ്ദമുണ്ടാക്കി ഭഗത് അകത്ത് കയറിയപ്പോഴാണ് അവളെ നെഞ്ചിൽ നിന്നും മാറ്റി നിർത്തിയത്. സോറി റോജൻ, ചെറിയൊരു കള്ളം വലിയൊരു സന്തോഷത്തിലേക്കുള്ള വഴി തുറക്കുകയാണെങ്കിൽ ഞാൻ ചെയ്ത താങ്കൾക്ക് പൊറുക്കാവുന്നില്ലേ ഉള്ളൂ, അല്ലേ രേവതി? അവൻ രേവതിയെ നോക്കി പറഞ്ഞു. Anyway, I am really sorry. കുറച്ച് നേരത്തേക്കാണെങ്കിലും താങ്കളെ വിഷമിപ്പിച്ചതിൽ എനിക്കും സങ്കടമുണ്ട്. പിന്നെ എല്ലാം നല്ലതിനാണെന്നുകൊണ്ട് സന്തോഷം. ഓക്കെ, ഇനി ഇതിൻ്റെ പിന്നാമ്പുറ സംഭവങ്ങൾ രേവതി പറഞ്ഞുതരും. You carry on guys, see you. Bhagat പോയതും അവൾ നടന്നെല്ലാം പറയാൻ തുടങ്ങി. ഇന്നലെ കരഞ്ഞുകൊണ്ട് ഹോസ്പിറ്റൽ വരാന്തയിലൂടെ ഓടിച്ചെന്ന് നിന്ന് ഭഗത്തിന്റെ മുന്നിലേക്കാണ്. അവനപ്പോൾ എന്താണെന്ന് ചോദിച്ചെങ്കിലും സങ്കടം കൊണ്ടൊന്നും പറയാൻ പറ്റിയില്ല. അവിടെ നിന്നും വേഗം വീട്ടിലേക്ക് പോയി. അപ്പോഴേക്കും ഭഗത് അച്ഛനെ വിളിച്ചു. എനിക്കെന്തോ പ്രശ്നമുണ്ടെന്ന് അറിയിച്ചിരുന്നു. ഞാൻ ചെല്ലുമ്പോൾ അച്ഛനും അമ്മേനെ കാത്തു നിൽപ്പുണ്ടായിരുന്നു. അച്ഛനോടെല്ലാം കരഞ്ഞുകൊണ്ട് പറഞ്ഞു. അച്ഛൻ അപ്പോൾ ഒന്നും മിണ്ടിയില്ല. പിന്നെ രാത്രിയിൽ അച്ഛനും അമ്മയും റൂമിലേക്ക് വന്നു. എൻ്റെ തീരുമാനം ഉറച്ചതാണെന്ന് ചോദിച്ചു. ഞാൻ അതേന്നും പറഞ്ഞു. അച്ഛനും അമ്മക്കും താല്പര്യക്കുറവൊന്നുമില്ല, പക്ഷെ റോജുവിന് താല്പര്യമുണ്ടെങ്കിൽ മാത്രമേ നടത്തൂ എന്ന് പറഞ്ഞു. അവന് നിന്നെ ഇഷ്ടമില്ലാതെ നമ്മൾ ചെയ്ത സഹായത്തിൻ്റെ കടപ്പാടായിട്ട് അവനെൻ്റെ മോന് കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞു. അവന് നിന്നെ ഇഷ്ടമാണോ? അറിയില്ല. എന്നാൽ നാളെ ഞാൻ അവരോടൊന്ന് സംസാരിക്കട്ടെ, എന്നിട്ട് തീരുമാനിക്കാം.
ഇങ്ങനെ പറഞ്ഞ അച്ഛനമ്മയും ഉറങ്ങാൻ പോയി. ഞാനാണെങ്കിൽ അച്ഛൻ ചോദിക്കുമ്പോൾ നിന്റെ റിപ്ലൈ എന്താവും ഓർത്ത് ടെൻഷൻ അടിച്ച് ഉറങ്ങാൻ കിടക്കുമ്പോഴാണ് ഹോസ്പിറ്റലിൽ നിന്ന് എമർജൻസി കോൾ വന്ന്. ആക്സിഡൻറ്റ് കേസായിരുന്നു. പെട്ടെന്ന് സർജറി നടത്തേണ്ടതുകൊണ്ട് അനസ്തേഷ്യ കൊടുക്കാൻ ഭഗത്തും വന്നു. സർജറി കഴിഞ്ഞ് ഞങ്ങളൊരു കോഫി അടിക്കാൻ വേണ്ടി ക്യാൻറ്റീനിൽ പോയി ഇരുന്നപ്പോഴാണ് ഭഗത്ത് ഇന്നലെ എന്തിനാ കരഞ്ഞു ഓടിയതെന്ന് ചോദിച്ച് ഇന്നലെ വരെയുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഇനി ഇപ്പോഴത്തെ ടെൻഷൻ റോജുവിൻ്റെ റിപ്ലൈ എന്തായിരിക്കും ഓർത്തിട്ടാണെന്ന് പറഞ്ഞു. അപ്പോഴാ ഭഗത് പറഞ്ഞു, കൂടെ നിൽക്കുവാണെങ്കിൽ നിന്റെ റോജുവിൻ്റെ ഹൃദയം ഇപ്പം തന്നെ നിന്റെ മുമ്പിൽ തുറന്ന് കാണിപ്പിച്ച് തരാമെന്ന് പറഞ്ഞത്. പക്ഷേ ഞാൻ ശരിക്കും ഭഗത് ഇങ്ങനെയൊക്കെ പറയുമെന്ന് കരുതിയില്ല. Really sorry. എന്നാൽ ഇത്തിരി വേദനിപ്പിച്ചാലും ആ ഹൃദയം എനിക്കൊന്ന് കാണാൻ കഴിഞ്ഞല്ലോ. അതും പറഞ്ഞ് അവളെൻ്റെ കവിളിൽ ഉമ്മ വെക്കുമ്പോൾ എന്നേക്കുമായി നഷ്ടപ്പെട്ട സാധനം അപ്രതീക്ഷിതമായി കളഞ്ഞു കിട്ടിയതിൻ്റെ സന്തോഷത്തിൽ ഇനിയൊരിക്കലും നഷ്ടപ്പെടുത്താത്ത വിധം നെഞ്ചോട് ചേർത്ത് വെക്കുകയായിരുന്നു ഞാൻ അന്നേരം.